ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ ആഡ് കണ്ട് വിളിക്കുന്നതാണ്.
ഓക്കെ.
നിങ്ങളെവിടെ സ്ഥലം?
കോഴിക്കോട്.
കോഴിക്കോട് എവിടെയാണ്?
എന്തായിരുന്നു കാര്യം?
അല്ല, നിങ്ങളെ മീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുമോ നോക്കാൻ വേണ്ടി.
എന്തിന്?
ഇങ്ങനെ ആഡ് കണ്ടപ്പോൾ വിളിച്ചതാണ്.
എന്താട് കണ്ടിട്ട്?
നിങ്ങളൊരു റീല് കണ്ടായിരുന്നു.
റീല്? ഏത് റീല്?
ഒരാളെ കാര്യം ഏൽപ്പിച്ചായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്.
ആരെ കാര്യം ഏൽപ്പിച്ചായിരുന്നു എന്ന്?
അങ്ങനെ റീല് കണ്ടു, അപ്പൊ അതിൽ നമ്പർ കണ്ടു നിങ്ങളെ, അപ്പൊ അങ്ങനെ വിളിച്ചായിരുന്നു.
ആരെ കാര്യം ഏൽപ്പിച്ചു എന്ന്?
അതിങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ പറയുന്നു, ആ കാര്യം ഞാൻ ഇങ്ങോട്ട് പറഞ്ഞത്.
എനിക്ക് മനസ്സിലായില്ല. ഞാൻ ആരെയും ഒരു കാര്യവും ഏൽപ്പിച്ചിട്ടില്ല.
അല്ല, ഞാൻ റീല് കണ്ടായിരുന്നു എന്നാ ഞാൻ പറയുന്നേ.
എന്തിനാ അപ്പം മീറ്റ് ചെയ്യുന്നത്?
കാണാൻ, സംസാരിക്കാൻ ഒരു ആഗ്രഹം നിങ്ങളോട്.
എന്നോട് കാണാനും സംസാരിക്കാനും ആഗ്രഹം.
ഉം.
വീട് എവിടെയാണാവോ?
ഞാൻ മലപ്പുറം. നമ്മളെ തിരൂർ.
ഉമ്മാക്കും വാപ്പാക്കും സുഖം തന്നെയല്ലേ?
അതെ.
ഉമ്മാൻ്റെ പേര്?
എന്റെ പേര് ഷജീർ.
ഷജീർ. ഉമ്മാൻ്റെതോ?
ഉമ്മാന്റെ പേര് ഫൗസിയ.
ഫൗസിയ. ഓക്കെ. അപ്പോൾ തനിക്കിപ്പം എന്നെ കാണണം, മീറ്റ് ചെയ്യണം.
അതെ.
അതാണ് തൻ്റെ ആവശ്യം.
അങ്ങനെ ആവശ്യങ്ങളൊന്നുമില്ല, അത് വേറെ തെറ്റിദ്ധരിച്ച് പോകരുത്. Just friends.
ഇല്ല, Just friends. നിനക്ക് നാട്ടിൽ ഫ്രണ്ട്സ് ഇല്ലേ?
താല്പര്യമുണ്ട്. ഇല്ലാത്തത് കൊണ്ടാണല്ലോ നിങ്ങൾക്ക് വിളിച്ചത്.
നാട്ടിൽ ഫ്രണ്ട്സ് ഇല്ലാത്തതുകൊണ്ട് കോഴിക്കോട് ജസ്ന സലീമിനെ വിളിച്ച്.
ഏനെ?
നാട്ടിൽ ഫ്രണ്ട്സ് ഇല്ലാത്തതുകൊണ്ട് കോഴിക്കോടുള്ള ജസ്ന സലീമിനെ ഫ്രണ്ടായിട്ട് വിളിച്ച്.
അതെ.
മോനെ സജീറേ, ഇതൊക്കെ ഞാൻ റെക്കോർഡ് ചെയ്യുന്നുണ്ട്.
ഉം. അതെ.
ഞാനിതൊക്കെ പോസ്റ്റ് ചെയ്യുകയും ചെയ്യും.
ചെയ്യണല്ലോ, അങ്ങനെ തെറ്റായിട്ടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ചെയ്യും. നിന്നെ മീറ്റ് ചെയ്യേണ്ട ആൾക്കാർ അങ്ങ് മീറ്റ് ചെയ്തോളും.
ഓക്കേ.
ഞാനേ എൻ്റെ ഒരു ഉപജീവന മാർഗത്തിന് വേണ്ടിയിട്ടാണ് സോഷ്യൽ മീഡിയയിലെ നമ്പർ കൊടുത്തത്.
എനിക്ക് എന്താണ് ഉപജീവന മാർഗം?
എൻ്റെ ഉപജീവന മാർഗം എന്താണെന്നുള്ളത് നിനക്ക് എൻ്റെ റീല് കണ്ടപ്പോൾ മനസ്സിലായില്ല?
എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത് മനസ്സിലായില്ല, അതാണ് ഞാൻ കോൾ ചെയ്തിരുന്നത്. ഞാൻ മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
നീ ഏതായാലും നിൻ്റെ ആ ഉമ്മ ചെയ്യുന്ന പരിപാടിക്കല്ല കേട്ടോ.
ഇനി അങ്ങനെ ചിന്തിക്കരുതല്ലോ.
ഏ
അതങ്ങനെ ചിന്തിക്കരുതല്ലോ. ഞാൻ അങ്ങനെ മോശമായിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല.
ഞാൻ അങ്ങനെ എങ്ങനെ ചിന്തിച്ചു എന്ന് നിനക്ക് അങ്ങനെ തോന്നാനുള്ള കാരണം എന്താ? നിൻ്റെ അമ്മ എന്താ മോശമാണോ?
എന്റെ അമ്മ മോശമാണെന്ന് പറയാം, എന്റെ അമ്മ ഹൗസ് വൈഫാണ്.
ആ, ഞാനൊരു ചിത്രകാരിയാണ്.
ആ.
ചിത്രത്തിന് ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്തോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ നമ്പർ കൊടുത്തത്. അല്ലാതെ നിൻ്റെ ഉമ്മ എന്ത് ചെയ്യുന്നു എന്നുള്ളത് നീ അറിഞ്ഞാൽ മതി, നാട്ടുകാരറിയേണ്ട ആവശ്യമില്ല.
ഓക്കെ. എങ്ങനെ? അല്ല, എന്ത് ഉപജീവനം എന്ന് പറഞ്ഞാൽ ചിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ആർട്ടിക്കലാണോ? അതായത് ആളുടെ ഫോട്ടോ വരച്ച് എഴുതുന്ന പരിപാടിയാണോ?
ദൈവത്തിൻ്റെ ഫോട്ടോ എന്തേ കുഴപ്പമുണ്ടോ?
ദൈവത്തിന്റെ ഫോട്ടോ.
എനിക്ക് വേണോ?
ഏ, എനിക്ക് വേണമായിരുന്നു.
കൃഷ്ണൻ്റെ ഫോട്ടോ ആണ്, 5000 രൂപയാണ്. ഇത് ഗൂഗിൾ പേ നമ്പറാണ്, അയക്കി. അത്രക്ക് തന്തക്കും തള്ളക്കും പറഞ്ഞവനാണെ അയക്കി, ഞാനിപ്പോൾ തന്നെ കൊറിയർ ചെയ്ത് തരാം.
ഫോട്ടോ.
എന്താ പിന്നെ ഫോട്ടോ അല്ലാതെ പിന്നെ വേറെ എന്തെങ്കിലും കൂടി കൊറിയർ ചെയ്യാൻ പറ്റുമോ?
ഓക്കെ ഓക്കെ, ചൂടാവല്ലടോ.
എടാ, വീട്ടിൽ കിടക്കുന്ന ഭാര്യനോടും ഉമ്മനോടും ഒലിപ്പിച്ചാൽ പോരെ, നാട്ടിൽ കിടക്കുന്ന പെണ്ണുങ്ങളോട് ഒലിപ്പിക്കാൻ വരണോടോ? ഇൻസ്റ്റാഗ്രാമിലൊരു നമ്പർ കാണുമ്പോഴേക്കും ആട്ടെടുത്ത് വിളിച്ചൊരു മീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നിനക്ക് നിൻ്റെ അമ്മാനങ്ങ് പോയി മീറ്റ് ചെയ്തൂടെ?
ഒലിപ്പിച്ചോ? മീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ തെറ്റാണോ?
വളരെയധികം ശരിയാണ് കേട്ടോ.
അത് മോശമായിട്ടൊന്നുമില്ലല്ലോ, ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
മലപ്പുറക്കാരല്ലേ, നല്ല ആൾക്കാർ തന്നെ.
ആ, മലപ്പുറക്കാർക്ക് എന്താ ബുദ്ധിമുട്ട്?
നിനക്കിപ്പോൾ ഇനി എന്താ അറിയണ്ടുള്ളത്?
ജസ്റ്റ് ചോദിച്ചെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ഓക്കെ, ആവശ്യം നിർത്തി.
എനിക്ക് താല്പര്യമില്ല. നീ നിൻ്റെ ഉമ്മാനെ പോയി മീറ്റ് ചെയ്യ് കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഷെജീർ മോനെ, വാപ്പക്ക് സുഖം തന്നെയല്ലേ?
പരമസുഖം.
ബാപ്പാനോടും ഉമ്മാനോടും ഞാൻ അന്വേഷിച്ചതായിട്ട് പറ കേട്ടോ.
ഓക്കെ.
ഓ ആയിക്കോട്ടെ.
എന്ത് പറഞ്ഞിട്ടാ ഞാൻ പറയണ്ടേ?
അത് നിനക്കങ്ങ് മനസ്സിലായിക്കോളും എന്ത് പറഞ്ഞിട്ടാ പറയേണ്ടതെന്നുള്ളത് കേട്ടോ.
ഓക്കെ,
ഓ എന്നാൽ ശരിയേ.
ആയിക്കോട്ടെ.